നൻപനെ നമ്മൾ ഒരിക്കലും നമ്പരുത് ഗൈസ്. ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, എക്സാമിന് ഹോൾ ടിക്കറ്റ് പൂജിക്കാനായിട്ട് വെട്ടുകാട് പോയാലോ എന്ന് പ്ലാൻ ഇട്ട് എന്നെയും കൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. എന്നിട്ട് പോയതോ പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ജനിച്ചു വളർന്ന എന്റെ സ്വന്തം പഞ്ചായത്തിനെ തന്നെ കാണിച്ചു തരാനാണ്. കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് നേരെ തിരുവല്ലം സോണൽ ഓഫീസിൽ പോയി. ഇതിനിടയ്ക്ക് വേറെ രണ്ട് സ്ഥലങ്ങൾ പോയി, മഴ കാരണം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ചായയും കടിയും മേടിച്ചു തന്നപ്പോ എല്ലാം മറന്ന് ഞാൻ പിന്നെയും കൂടെ പോയി. വിളക്ക് വിളക്ക് വെട്ടുകാട് എത്തുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഇവളുടെ സർക്കിട്ടൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. ആ വെട്ടുകാട് ബോർഡൊന്ന് കണ്ടപ്പോ, അത് കണ്ടപ്പോ ഒരാശ്വാസം, ആ എന്തായാലും പോകുമല്ലോ. അങ്ങനെ പാതിരാത്രിക്ക് മുമ്പെങ്കിലും വെട്ടുകാട് എത്താൻ പറ്റി. പിന്നെ അവിടെ പോയി പ്രാർത്ഥിച്ച് ഹോൾ ടിക്കറ്റൊക്കെ പൂജിച്ചതിന് ശേഷം ബീച്ചിലൊന്നും പോകാൻ പറ്റിയില്ല, മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയി. പിന്നെ അവിടെ പെറ്റ്സ് കാർണിവലും ഒരു ഗോസ്റ്റ് വില്ലയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗോസ്റ്റ് വില്ലയിൽ പോയി. പ്രതീക്ഷിച്ചത്ര ഗുമ്മൊന്നും ഉണ്ടായിരുന്നില്ല. കൊച്ചു പിള്ളേർക്കൊക്കെ പേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ബൈ the by, നൻപനെ നമ്മൾ ഒരിക്കലും നമ്പരുത്. Bye guys.